നല്ല കൊലകൊലയായിട്ടുള്ള ഓറഞ്ച് നിറമുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ് Flame Vine. ആ പൂക്കൾക്ക് ഏകദേശം ഒരു തീനാമ്പുകളുടെ ആകൃതിയും കളറൊക്കെ അതുകൊണ്ടായിരിക്കണം ആ പേരങ്ങനെ. ഇതൊരു ചെറിയ ചെടിച്ചട്ടിയിൽ താഴെയാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ താഴെ ഇപ്പോൾ അതങ്ങ് പടർന്നു വരാൻ, നല്ലോണം പടർന്നു വരുന്നൊരു ക്രീപ്പറാണ്. പടർന്നു വരാനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതെടുത്തിട്ടൊരു പഴയ ബക്കറ്റുണ്ട്, അതിൽ കുറേ പെയിൻ്റൊക്കെ അടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നൊരു ബക്കറ്റാണ്. അപ്പോൾ ആ ചെടിച്ചട്ടിയിലെ മണ്ണ് മുഴുവൻ അതിലേക്ക് മാറ്റിയിട്ട് തൽക്കാലം അതിൽ നട്ടു. അപ്പോൾ ഉദ്ദേശം, ചെടി വളർന്നു വരുവാണെങ്കിൽ ചെടിച്ചട്ടിയിലെ സ്ഥലം വേരിന് മതിയാവില്ല, പടരാൻ വേറെ പൈപ്പ് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും. എന്നിട്ട് ഇതിൽ ചെടി വളരുന്നതിനനുസരിച്ച് കുറച്ചുകൂടെ ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു പകുതി മണ്ണേ ഉള്ളൂ. ഇപ്പോൾ ഫുള്ള് മണ്ണിട്ട് ആ പ്ലാസ്റ്റിക് ബക്കറ്റാണ്, അതും പൊക്കി മുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ മിക്കവാറും അതിൻ്റെ ഹാൻഡിൽ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് മുകളിൽ കൊണ്ടുവച്ച് പകുതി മണ്ണിലിട്ടിട്ട് അങ്ങനെ ആദ്യത്തെ പരീക്ഷണം തുടങ്ങിയിട്ടുണ്ട്. ഇനി വളർന്നു വരുമ്പോഴാണ് ബാക്കി. ആദ്യം ഒരു ഇലക്ട്രിക് വയറിങ്ങിൻ്റെ പൈപ്പ് വെച്ച് കൊടുക്കേണ്ടി വരും ഇതിന് പടർന്നു കയറാൻ. പിന്നെ മണ്ണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വളരുന്നതിനനുസരിച്ച് വളവും മണ്ണൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കേണ്ടി വരും.